നമസ്കാരം. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ജപ്പാനുമായി അതിർത്തി പങ്കിടുന്ന തർക്കപ്രദേശമായ കിഴക്കൻ ചൈന കടലിൽ ഒരു മോൺസ്റ്ററിനെ തന്നെ ഇറക്കിയിരിക്കുകയാണ് ചൈന. മോൺസ്റ്റർ ഷിപ്പ് എന്ന അറിയപ്പെടുന്ന ഒരു ഭീമൻ ചൈനീസ് തീര സംരക്ഷണ കപ്പലിന്റെ ശക്തി പ്രകടനം പ്രദേശത്ത് നടന്നതായ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാൽപ്പത് വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ആധിപത്യം പുലർത്തുന്ന വലിയ സമുദ്ര ശക്തിയാവുക എന്ന ലക്ഷ്യത്തോട് രാജ്യം അടുത്തിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. സമുദ്രമേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് സമുദ്രശക്തി. സമുദ്രശക്തിയിൽ നാവികസേന, സമുദ്ര സ്ഥാപനങ്ങൾ, സമുദ്ര വികസനം, സമുദ്ര നിയമ സംവിധാനങ്ങൾ എന്നിവയാണ് സുപ്രധാനമായ നാല് മേഖലകൾ. സമുദ്ര വ്യവസായം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും സമുദ്ര വിഭവങ്ങൾ സുസ്ഥിരമായി ഉപയോഗപ്പെടുത്താനുള്ള ശേഷിയും ലോകോത്തര സമുദ്ര പ്രൊഫഷണലുകൾ അതിന് ഉണ്ടായിരിക്കണം. ദേശീയ പരമാധികാരം, സമുദ്ര താല്പര്യങ്ങൾ, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും സമാധാനം സംരക്ഷിക്കുന്നതിലും സമുദ്രകാര്യങ്ങളുടെ അന്താരാഷ്ട്ര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമെല്ലാം കഴിവുകൾ പര്യാപ്തമായിരിക്കണം. ചൈനയ്ക്ക് ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് പതിനാല് രാജ്യങ്ങളിലായി, പ്രത്യേകിച്ച് റഷ്യയുമായും ഇന്ത്യയുമായും കര അതിർത്തികളുണ്ട്. കൂടാതെ പടിഞ്ഞാറൻ പസഫിക്കിൽ ഒരു പ്രധാന കടൽ തീരവും ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ തീരപ്രദേശവുമുണ്ട്. ഭൗമരാഷ്ട്രീയമായി ഒരു സമുദ്രശക്തി അല്ലെങ്കിൽ ഭൂഖണ്ഡ ശക്തി എന്ന ക്ലാസിക് സങ്കീർണമായ ദ്വന്ദ്വത്തെ ചൈന കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പരമ്പരാഗതമായി ചൈനയെ ഒരു സമുദ്രശക്തിയേക്കാൾ ഒരു ഭൂഖണ്ഡമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു സമുദ്രശക്തി എന്ന നിലയിൽ ചൈനയുടെ ഉയർച്ചയ്ക്ക് കാരണം അസംസ്കൃത വസ്തുക്കളുടെയും ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെയും വിപണികളാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ ചൈനീസ് കപ്പൽ നിർമ്മാണശേഷി, വ്യാപാര കപ്പൽ പട, മത്സ്യബന്ധന കപ്പൽ പട, സൈനിക ഘടകം എന്നിവയെല്ലാം ഒരുമിച്ച് വളർന്നു. കഴിഞ്ഞ എൺപത് വർഷമായി ഏറ്റവും വലിയ സമുദ്രശക്തിയായിരുന്ന അമേരിക്കയെ ചൈന ദ്രുതഗതിയിൽ മറികടക്കുകയായിരുന്നു ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്ര നിയമ നിർവഹണ കപ്പൽ പട ചൈനയ്ക്കുണ്ട് എന്ന് കഴിഞ്ഞ ഡിസംബറിൽ പെന്റഗൺ ചൈനീസ് സൈനിക ശക്തിയെക്കുറിച്ചുള്ള വിലയിരുത്തൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നൂറ് ടണ്ണിലധികം ഭാരമുള്ള നൂറ്റി അൻപതിലധികം പ്രാദേശിക സമുദ്ര പട്രോളിംഗ് കപ്പലുകൾ സേവനത്തിലുണ്ട്. ചൈനയുടെ തീരസംരക്ഷണ കപ്പലുകളിൽ പന്ത്രണ്ടായിരം ടൺ ഭാരമുള്ള C C G two nine zero one, C C G five nine zero one monster കപ്പലുകളും ഉൾപ്പെടുന്നുണ്ട്. സമുദ്ര നിയമ നിർവഹണത്തിനായി രൂപകൽപ്പന ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളാണിവ. ഇവയ്ക്ക് അമേരിക്കയുടെ തീരസംരക്ഷണ സേനയുടെ ലെജൻഡ് ക്ലാസ് കട്ടറുകളെക്കാൾ മൂന്നിരട്ടി ഭാരമാണുള്ളത്. ജപ്പാൻ ഭരിക്കുന്നതും എന്നാൽ ചൈനയും തായ്വാനും എന്നാൽ ചൈനയും തായ്വാനും അവകാശപ്പെടുന്നതുമായ കിഴക്കൻ ചൈന കടലിലെ ദ്വീപുകളായ സെൻകാകു ദ്വീപുകൾക്ക് ചുറ്റും ചൈന കോസ്റ്റ് ഗാർഡ് ഒരു പേഴ്സിസ്റ്റന്റ് സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട്. ഇവ ദിയാവു ദ്വീപുകളെന്നും ടിയാവുതായ് ദ്വീപുകളെന്നും അറിയപ്പെടുന്നുണ്ട്. ചൈനയുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ചൈനയുടെ കപ്പലുകളുടെ കഴിവിനെയും പ്രാപ്തിയെയും കുറിച്ച് വിശദമായ വിവരണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കരയിൽ നിന്ന് കൂടുതൽ ദൂരം പ്രവർത്തിക്കാനും കൂടുതൽ സമയം സ്റ്റേഷനിൽ തുടരാനും സാധിക്കുന്ന ഹെലികോപ്റ്റർ സൗകര്യങ്ങൾ, ഉയർന്ന ശേഷിയുള്ള ജലപീരങ്കികൾ, ഒന്നിലധികം ഇന്റർസെപ്റ്റ് ബോട്ടുകൾ, മുപ്പത് മില്ലിമീറ്റർ മുതൽ എഴുപത്തിയാറ് മില്ലിമീറ്റർ വരെയുള്ള തോക്കുകൾ എന്നിവ കപ്പലുകൾ എന്നിവ കപ്പലുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കപ്പൽപ്പട ചൈനയ്ക്കാണുള്ളത്. ചില കണക്കുകൾ പ്രകാരം എട്ട് ലക്ഷം കപ്പലുകളുണ്ട്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യ ഉപഭോക്തൃ രാജ്യമാണ് ചൈന. ആഗോള മത്സ്യബന്ധനത്തിന്റെ മൂന്നിൽ ഒന്നിലധികം ഇത് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ചൈനയ്ക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് യുദ്ധക്കപ്പലുകൾ ഉണ്ടാകുമെന്നും അമേരിക്കൻ നാവികസേനയ്ക്ക് ഏകദേശം മുന്നൂറ്റി പത്ത് കപ്പലുകൾ ഉണ്ടാകുമെന്നുമാണ് നാവിക ഇന്റലിജൻസ് ഓഫീസ് പ്രവർത്തി പ്രവചിക്കുന്നത്. ചൈനയ്ക്ക് എൺപതിലധികം ലോകോത്തര ഫ്രിഗേറ്റുകളും അതുപോലെ തന്നെ ഡിസ്ട്രോയറുകളും ഉഭയജീവി യൂണിറ്റുകളും വളർന്നു വരുന്ന അന്തർവാഹിനി സേനയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഗാർഡാണ് ചൈനയുടെ കോസ്റ്റ് ഗാർഡ്. കുറഞ്ഞത് അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലധികം കപ്പലുകൾക്ക് ഉയർന്ന കടലുകളിൽ പ്രവർത്തിക്കാനും സാധിക്കുന്നതാണ്. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇവിടെ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്.